മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാ, ഏതൊരുവനാണോ ബലികർമ്മം നിർവഹിക്കാൻ അതിൻ്റെ മൃഗത്തെ വാങ്ങാൻ തൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ അള്ളാഹു അവന് നൽകുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബുണ്ടല്ലോ, അവന്റെ പത്ത് പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയാ. മഹാനായ അലി റളിയല്ലാഹു അൻഹു പിന്നെയും അവിടുന്ന് പറയുകയാ, പത്ത് ദറജകൾ അള്ളാഹു അവന്റെ ഏടുകളിൽ രേഖപ്പെടുത്തുകയും പത്തു നന്മകൾ അവന്റെ ഏടുകളിൽ അള്ളാഹു രേഖപ്പെടുത്തുകയും പത്തു ദറജകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിലുണ്ടല്ലോ അവന്റെ ഉയർത്തി കൊടുക്കുമെന്ന് മഹാനായ മഹാനായ അലി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാ. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, വീട്ടിൽ നിന്ന് ഉളുഹിയ്യ അറുക്കുന്നതിന് വേണ്ടി ഒരു മൃഗത്തെ വാങ്ങാൻ നീ കമ്പോളത്തിലേക്ക് പോകുമ്പോൾ, ഓരോ പുറപ്പെടുമ്പോൾ ഓരോ ചവിട്ടടിക്കും എന്താണ് പത്ത് പാപങ്ങൾ അള്ളാഹു നിന്റെ പുറത്തു തരും, പത്ത് നന്മകൾ അള്ളാഹു നിന്റെ ഏടുകളിൽ രേഖപ്പെടുത്തും, പത്ത് ദറജകൾ നാളെ ആഖിറത്തിൽ നിന്റെ ഉയർത്തപ്പെടുമെന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാ. ഇത്രയും വലിയ പ്രതിഫലമാണ് ലഭിക്കുന്നത്. തീർന്നില്ല.